ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനതയ്ക്ക് സഹായവുമായി ബിസിനസ് ലോകവും. എം.എ. യൂസഫലി, ഗൗതം അദാനി, മുകേഷ് അംബാനി, തമിഴ് നടന് വിക്രം, മമ്മൂട്ടി അടക്കം നിരവധി പ്രമുഖരാണ് സാമ്പത്തികമായും സേവനങ്ങളായും ഭക്ഷണപ്പൊതികളായും വയനാട്ടിലേക്ക് സഹായവുമായി എത്തുന്നത്. ലുലു group M A. Yusuffali, RP group Ravi Pillai, Kalyana group managing director T S. Kalyanaraman എന്നിവർ 5 കോടി രൂപ വീതമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഇതിനൊപ്പം ദുരിത മേഖലയിലേക്ക് മരുന്നുകളും അവശ്യ വസ്തുക്കളും കമ്പനികൾ എത്തിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് കമ്പനിയായ സൈലം ലേണിംഗ്സ് അടക്കം ബിസിനസ് ലോകം ഒന്നടങ്കം വയനാട്ടിലേക്ക് വിവിധ രീതിയിലുള്ള സഹായങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സഹായവുമായി ഗൾഫിലെ വ്യവസായികളും. മലബാർ ഗോൾഡ് ആദ്യഘട്ടത്തിൽ 3 കോടി രൂപയാണ് സഹായധനമായി പ്രഖ്യാപിച്ചത്. ചെയർമാൻ എം.പി. അഹമ്മദാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭക്ഷണം, മരുന്ന്, വസ്ത്രങ്ങൾ എന്നിവയും ദുരിത മേഖലയിലേക്ക് മലബാർ ഗോൾഡ് കയറ്റിയച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർക്കും ഉരുൾപൊട്ടലിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവർക്കും സഹായവുമായി മറ്റൊരു സംഘത്തെയും വിപിഎസ് ഗ്രൂപ്പ് അയച്ചിട്ടുണ്ട്. ആസ്റ്റർ DM health care സ്ഥാപകന് ആസാദ് മൂപ്പൻ ആദ്യഘട്ടത്തിൽ 4 കോടി രൂപയാണ് സഹായം നൽകിയത്. ഇതിൽ 1.5 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകിയത്. 2.5 കോടി രൂപ ദുരിതത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി നൽകും. ആസാദ് മൂപ്പന്റെ ഉടമസ്ഥതയിലുള്ള മേപ്പാടിയിലെ ആസ്റ്റർ വിംസ് മെഡിക്കൽ കോളേജ് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നുണ്ട്. ഭക്ഷണപ്പൊതികളുമായി ഷെഫ് പിള്ള. സെലിബ്രിറ്റി ഷെഫ് സുരേഷ് പിള്ളയുടെ ഉടമസ്ഥതയിൽ ബത്തേരിയിൽ പ്രവർത്തിക്കുന്ന സഞ്ചാരി റെസ്റ്റോറന്റ് മുഖേന ദിവസവും 1000 ഭക്ഷണപ്പൊതികളാണ് മൂന്ന് നേരവും ദുരന്ത മേഖലയിലേക്ക് അയക്കുന്നത്. ഇതിനായി പ്രത്യേക സംവിധാനവും റെസ്റ്റോറന്റിൽ ഒരുക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർക്കും ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കും ഭക്ഷണം വിതരണം ചെയ്യാൻ ഒരു കൂട്ടം വോളണ്ടിയർമാരും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ കൃഷിയിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി തൊടുപുഴയിലെ Fruits Valley Farmers Producer Company 10 acre സ്ഥലം വാങ്ങി കൃഷി ചെയ്തു നൽകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അർഹതപ്പെട്ടവരുമായി ആശയവിനിമയം നടത്തി അനുയോജ്യമായ പ്രദേശത്തായിരിക്കും ഇത് നൽകുന്നത്. എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി നല്ല കൃഷിത്തോട്ടം ഒരുക്കിക്കൊടുക്കാനാണ് Fruits Valley Farmers Producer Company ശ്രമിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനായി നല്ല കൃഷിത്തോട്ടം ഒരുക്കിക്കൊടുക്കാനാണ് Fruits Valley Farmers Producer Company ശ്രമിക്കുന്നത്. ദുരന്തത്തിൽപ്പെട്ടവർക്ക് ശാശ്വത ആശ്വാസം ലഭിക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാനായി സർക്കാരുമായി കൈകോർക്കുമെന്നും കമ്പനി ഭാരവാഹികൾ അറിയിച്ചു.
ഇതിനു പുറമെ മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണിയും ശ്രീനിഷും തുടങ്ങിയ താരങ്ങളും ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിയിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും 35 ലക്ഷം രൂപ കൈമാറി. ആദ്യഘട്ടമായി മമ്മൂട്ടി 20 ലക്ഷം രൂപയും ദുൽഖർ 15 ലക്ഷം രൂപയുമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. തുക മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങി. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് പണം കൈമാറിയത്. കാർത്തിയും സൂര്യയും ജ്യോതികയും ചേർന്ന് 50 ലക്ഷം രൂപ നൽകുകയുണ്ടായി. കമൽഹാസൻ 20 ലക്ഷം രൂപയും നടി രശ്മിക മന്ദാന 10 ലക്ഷം രൂപയും നൽകി. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് 25 ലക്ഷം നൽകുകയുണ്ടായി. വിഴിഞ്ഞം പോർട്ട്, അദാനി ഗ്രൂപ്പ്, KSFE എന്നിവരും 5 കോടി രൂപ വീതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപ നൽകുമെന്ന് നടൻ മോഹൻലാൽ. ആദ്യഘട്ടമായാണ് 3 കോടി രൂപ നൽകുക. പിന്നീട് ആവശ്യമുള്ളത് അനുസരിച്ച് കൂടുതൽ തുക വേണമെങ്കിൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട 100 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാനായി 1000 ഏക്കറിൽ സൗജന്യമായി സ്ഥലം വിട്ടു നൽകുമെന്ന് ബോബി ചെമ്മണ്ണൂർ. രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായ ബോചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങൾ ദുരന്തമുഖത്ത് ഇപ്പോഴും കർമ്മനിരതരാണ്. ക്യാമ്പുകളിൽ അവശ്യസാധനങ്ങളും എത്തിക്കുന്നു. ട്രസ്റ്റിന്റെ ആംബുലൻസുകളും രംഗത്തുണ്ട്. സഹായം ആവശ്യമുള്ളവർക്ക് 7902382000 എന്ന ബോചെ ഫാൻസ് ഹെൽപ്പ് ഡെസ്കിന്റെ നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു. സഹായഹസ്തവുമായി നടൻ ടൊവിനോ തോമസ് 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാടിന് സഹായവുമായി നടി സംയുക്ത മേനോൻ. മോഹൻലാൽ സ്ഥാപിച്ച വിശ്വശാന്തി ഫൗണ്ടേഷനിലേക്കാണ് നടി സംഭാവന നൽകിയത്. 3 ലക്ഷം രൂപയാണ് നടി സംഭാവനയായി നൽകിയത്.